വാനോളം മുട്ടറ്റ് നിൽക്കുന്ന പർവ്വതങ്ങള് അത് കുത്തിച്ചാരി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ പറയുന്നത് പർവ്വതങ്ങളെ തുരന്നുകൊണ്ട് പാറ പൊട്ടിച്ച കാരണം കൊണ്ട് പർവ്വതങ്ങളുടെ ബാലൻസ് പോയപ്പോ ഭൂമി കുലുക്കം തുടർന്നു. വിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്തിൽ അല്ലാഹു തആല പറഞ്ഞത് വൽ ജിബാല ഔതാദാ, പർവ്വതങ്ങളെ ഭൂമിക്കുള്ള ആണി അടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഭൂമി ആ ബാലൻസ് തെറ്റാതിരിക്കാൻ വേണ്ടി അർഹമുർറാഹിമായ റബ്ബായ തമ്പുരാൻ പർവ്വതങ്ങളെ കൊണ്ട് ഭൂമിക്കുള്ള ആണി അടിച്ചതായിരുന്നു. ആ ആണി നമ്മൾ പറിക്കാൻ തുടങ്ങിയപ്പോ പർവ്വതത്തിന്റെ ബാലൻസ് പോയി, ഭൂമിയുടെ അവസ്ഥ മാറിപ്പോയി. അപ്പോഴാണ് ഭൂമി കുലുക്കമുണ്ടാകുന്നത്. അല്ലാതെ ഭൂമി കുലുക്കം പടച്ച റബ്ബിന്റെ ശിക്ഷയല്ല, സുനാമി പടച്ച റബ്ബിന്റെ ശിക്ഷയല്ല. അതല്ല നമ്മൾ വടികൊടുത്ത് അടിവാങ്ങുന്നതാണ്. നമ്മുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ മുസീബാത്തുകളൊക്കെ ഉണ്ടാകുന്നതെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു വളരെ വ്യക്തമായി പറയുകയാണ്.